വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കഞ്ചേരി യൂണിറ്റ് കുടുംബസംഗമം നടത്തി.
തേവർക്കാട് കൺവെൻഷൻ സെന്ററിൽ കുടുംബസംഗമത്തിൽ സീരിയൽ അഭിനേതാക്കളായ സലിം ഹസൻ, സ്നേഹകുമാർ എന്നിവർ മുഖ്യാതിഥികളായി.
തന്നെ അഡോപ്ഷന് വെക്കുമ്പോൾ വെച്ച ഏക കണ്ടീഷൻ, ആ കുഞ്ഞിനെ ദത്തെടുക്കുന്നവർ അവർ ഒരു ഗ്രാജുവേറ്റ്സ് ആണ്. ആ ദത്തെടുക്കുന്ന പാരൻസ് അവർക്കൊരു ഡിഗ്രി ബിരുദമുണ്ടാകണം. പക്ഷേ നിർഭാഗ്യവശാൽ ആ കണ്ടീഷൻ പാലിക്കാൻ കഴിയും. ഡിഗ്രി ബിരുദമുള്ള ആരും തന്നെ സ്റ്റീവിനെ ദത്തെടുക്കുന്നതിന് വേണ്ടി അപേക്ഷ നൽകി. പ്രസവത്തിന്റെ ഡേറ്റ് അടുത്തു വന്നു. ഈ അമ്മയ്ക്ക് തന്റെ കണ്ടീഷൻ അയവ് ചെയ്യാതെ, ഇളവ് ചെയ്യാതെ ആ അഡോപ്ഷൻ നടക്കില്ല എന്ന് വന്നപ്പോ, ഡിഗ്രി ഇല്ല എങ്കിലും ഈ കുഞ്ഞിനെ ഞങ്ങൾ ഒരു ഗ്രാജുവേറ്റ് ആക്കും എന്ന കരാറിൽ, വ്യവസ്ഥയിൽ ഒപ്പുവെച്ചുകൊണ്ട് ആ അഡോപ്ഷൻ നടക്കുകയാണ്. അങ്ങനെ രണ്ടാമത്തെ തന്റെ നിർദ്ദേശവും ജനനത്തിന് മുൻപേ പാളിപ്പോയ വ്യക്തിയാ സ്റ്റീവ് ജോബ്സ്. തന്നെ ഒരു ഗ്രാജുവേറ്റ് ആക്കും, അമേരിക്കയിലെ ഏറ്റവും പ്രശസ്തമായ ഏതെങ്കിലും കോളേജിൽ എന്നെ പഠിപ്പിക്കും, അതിനാവശ്യമായ പണം എന്നെ ദത്തെടുക്കുന്നവർക്കുണ്ട്, ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആ അമ്മ ആ കരാറിൽ ഒപ്പുവെച്ചത്. പക്ഷേ ജനനശേഷം ആ ദത്തെടുത്ത കുടുംബം കരാറ് പാലിക്കുന്നതിന് വേണ്ടി വലിയ ശ്രമകരമായ ജീവിതമാണ് നയിച്ചത്. കാർപ്പന്ററായ അച്ഛന് ജീവിത ചെലവിന്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസമായിരുന്നു.
സ്റ്റാർ സിംഗർ ജേതാവ് ദുർഗ വിശ്വനാഥ് നയിച്ച ദൃശ്യവിസ്മയം. അഞ്ച് പഞ്ചായത്തിലെ അഞ്ച് കർഷകരെ ആദരിച്ചു.
ശ്രീ ബാബു കെ എസ്, ഭാര്യ ശ്രീമതി കുമാരി, രണ്ട് മക്കൾ. മകൻ മിൽ നടത്തുന്നു, മകൾ വിദേശത്ത് ആ, ജോലി ചെയ്യുന്നു. ആദരവ് സമ്മാനിക്കുന്നത് കേരള വ്യാപാരി വ്യവസായി ഉള്ള ആദരവ് ഏറ്റുവാങ്ങുന്നത് ശ്രീ ജോ മാത്യു. വൈഷ്ണവ് ആർ, നിവേദ്യ പി എസ്.
വ്യാപാരി കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടന്നു. ഉന്നത വിജയം നേടിയ വ്യാപാരികളുടെ മക്കളെ ആദരിച്ചു. U T V news, Palakkad.